അല്ലെങ്കിൽ ചെറിയൊരു കാരണത്തിലാണ് അവൾ ഈ പരീക്ഷ തോറ്റുപോയത്. അവൾ പരീക്ഷ തോറ്റുപോയി തിരിച്ചിങ്ങോട്ട് വരേണ്ട ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞാൻ ഉടമ്പടി എടുക്കാം. ഞാൻ പ്രാർത്ഥിച്ച് നിയോഗം വെച്ചു. അവൾ പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഞാനങ്ങനെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഇവിടുന്ന് ഇവൾ പോയി കഴിഞ്ഞപ്പം അയർലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരന് ഇവളുടെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു വിട്ടു. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി അവരുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഇവളിങ്ങനെ തോറ്റ കാര്യമൊക്കെ അവരോട് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഇതെന്താ നേരത്തെ പറയാത്തത്? അങ്ങനെ അവർ അവിടുത്തെ സിറ്റിസൺ ആയതുകൊണ്ടും അവർക്കവിടെ പിടിപാടൊക്കെ ഉള്ളത് കൊണ്ട് അവരവിടുന്ന് പെട്ടെന്ന് തന്നെ അവളുടെ വിസ ആ വിസ ക്യാൻസലാക്കി അവിടെ താൽക്കാലികമായി നിൽക്കാനുള്ളൊരു വിസ നൽകി ആക്കിക്കൊടുത്തു. അതുപോലെ തൽക്കാലത്തേക്ക് നിൽക്കാനൊരു ജോലി ആക്കിക്കൊടുത്തു. അങ്ങനെ വേറൊരു സ്ഥലത്തോട്ട് അവരെ കൊണ്ടാക്കി. അവരൊരുപാട് സഹായങ്ങൾ ചെയ്തു തന്നു. അതെല്ലാം മാതാവ് അവരിലൂടെ പ്രവർത്തിച്ചതാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ അവൾ ചെന്ന് നിന്ന സ്ഥലത്ത് അവളെ സഹായിക്കാൻ വേണ്ടി ഒരു കുടുംബം, ഒരു മലയാളി കുടുംബം, ഒരു പത്തിരുപത് ദിവസം അവരുടെ കൂട്ടത്തിൽ അവരുടെ കൂടെ താമസിക്കാൻ ഭക്ഷണവും താമസമൊക്കെ ഫ്രീ ആയിട്ട്. അതുപോലെ ജോലിക്ക് കയറിയ സ്ഥലത്ത് നല്ല ആൾക്കാർ, ഐറിഷുകാരൊക്കെ നല്ല ആൾക്കാർ, സഹായം എല്ലാ കാര്യത്തിലും, ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാനും കൊണ്ടുവിടാനും. അതുപോലെ തന്നെ പിന്നെ അവൾ ദൂര സ്ഥലത്ത് അവൾക്ക് ഈ വിസയുമായി ബന്ധപ്പെട്ട ദൂരെ പോകേണ്ട ഒരാവശ്യം വന്നു. വഴി അറിയത്തില്ല, സ്ഥലം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എല്ലാ സ്ഥലത്തും മാതാവ്, സഞ്ചാരി മാതാവ് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയൊരു സ്ഥലത്തോട്ട് ജോലിക്ക് മാതാവ് അവളെ മാതാവ് അവളെ സഹായിച്ചു. നല്ലൊരു സ്ഥലത്ത് നേഴ്സിങ് നേഴ്സായിട്ട് എക്സാം പാസ്സാകുന്നതിന് മുമ്പ് തന്നെ മാതാവ് അവൾക്ക് ജോലി നൽകി അനുഗ്രഹിച്ചു. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് കൂടുതലായിട്ട് തീവ്രമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രാവും പകലും ഒരുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അതിനുശേഷം ഞാൻ മാതാവിന് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, അവൾക്ക് എത്രയും പെട്ടെന്ന് പിന്നെ വർക്ക് പെർമിറ്റ് നൽകാനും, അങ്ങനെ സെപ്റ്റംബർ അഞ്ചിന് മുമ്പായിട്ട് വർക്ക് പെർമിറ്റ് നൽകി അനുഗ്രഹിക്കണമെന്നങ്ങനെ പ്രാർത്ഥിച്ചു. അതേപോലെ ആ ഡേറ്റിന് തന്നെ അവൾക്ക് ആ വർക്ക് പെർമിറ്റ് നൽകി മാതാവ് അനുഗ്രഹിച്ചു.